മാഷേ, ശനിക്ക് മാത്രമെന്താണ് വലയമുണ്ടായത്?
ഒരു വലിയ നെബുല സങ്കോചിച്ചിട്ടാണ് സാധാരണഗതിയിൽ നക്ഷത്രങ്ങൾ രൂപീകരിക്കപ്പെടുന്നത്. നമ്മുടെ സൂര്യൻ ഏതാണ്ട് 450 കോടി വർഷം മുമ്പ് ഒരു നെബുലയിൽ നിന്ന് ഇതുപോലെ രൂപപ്പെട്ടതാണ്. അങ്ങനെ ഒരു നക്ഷത്രം രൂപീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ബാക്കി വരുന്ന നെബുലയ്ക്ക് ഇനി ആ നക്ഷത്രത്തിലേക്ക് വീഴാൻ കഴിയില്ല. കാരണം നക്ഷത്രത്തിൽ നിന്നുള്ള പ്രകാശത്തിൻ്റെ തള്ളൽ കാരണം, പ്രഷർ കാരണം അത് അകന്നകന്നു പോകും. അങ്ങനെ അകന്നു പോകുന്ന നെബുല ചെറിയ ചെറിയ കട്ടകളായിട്ട്, പ്ലാനറ്റസിമലുകളായിട്ട്, ഗ്രഹശകലങ്ങളായിട്ട് സങ്കോചിച്ച് അവ തമ്മിൽ പിന്നീട് കൂടിച്ചേർന്നിട്ടാണ് ഗ്രഹങ്ങളായി മാറുന്നത്. ഇങ്ങനെ വലിയ ഗ്രഹങ്ങൾ രൂപീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ ഗ്രഹത്തിന് ചുറ്റുമുള്ള നെബുല വീണ്ടും സങ്കോചിച്ച് പരസ്പരം കൂടിച്ചേർന്ന് ഉപഗ്രഹങ്ങളായിട്ട് മാറാം. അങ്ങനെയാണ് വ്യാഴത്തിൻ്റെയും ശനിയുടെയും ഒക്കെ വലിയ ഉപഗ്രഹങ്ങൾ ഉണ്ടായത്. പക്ഷേ ഒരു ഗ്രഹത്തിൻ്റെ വളരെ അടുത്താണ് ഇങ്ങനെ നെബുലയുള്ളതെങ്കിൽ അത് ഗ്രഹശകലങ്ങളായിട്ട് മാറാൻ സാധ്യമല്ല. കാരണം അതിൽ ഈ ഗ്രഹത്തിൻ്റെ ഗുരുത്വാകർഷണം കാരണമുള്ള ടൈഡൽ ഫോഴ്സസ്, വേലി ബലങ്ങളെന്ന് പറയും, അത് പ്രവർത്തിക്കുന്നത് കാരണം ഈ പ്ലാനറ്റേസിമൽസ് കഷണങ്ങളായിട്ട് ചിതറിപ്പോവും. ഉദാഹരണത്തിന് നമ്മുടെ ഭൂമിയുടെ അടുത്തേക്ക് തന്നെ ഒരു ധൂമകേതു വന്നാൽ ഭൂമിയിലെത്തുന്നതിന് വളരെ മുമ്പ് തന്നെ ഭൂമിയുടെ ഗുരുത്വാകർഷണം ഇതിനെ വലിച്ചു പൊട്ടിച്ചു കളയും. എന്താ അങ്ങനെ വലിച്ചു പൊട്ടിക്കുക എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. ഈ ഒരു വസ്തുവിനെ നമ്മൾ സങ്കല്പിച്ചാൽ അതൊരു ഭൂമിയോട് അടുത്തുള്ള ഭാഗത്ത് അനുഭവപ്പെടുന്ന ബലവും മറുവശത്ത് അനുഭവപ്പെടുന്ന ബലവും ഒന്നായിരിക്കില്ല. ഭൂമിയോട് അടുത്തുള്ള ഭാഗത്ത് കൂടുതൽ ഗുരുത്വാകർഷണം ഉണ്ടാവും. അതുകൊണ്ട് ആ ഭാഗം കൂടുതൽ വലിയും വലിഞ്ഞു പൊട്ടും. ഇത് തന്നെ വ്യാഴം ശനി പോലെയുള്ള ഗ്രഹങ്ങൾക്ക് ഇത് വളരെ ശക്തമാണ്. ഗുരുത്വാകർഷണം വളരെ ശക്തമായ കാരണം അതിനടുത്ത് ഒരു വളരെ ഉറപ്പുള്ള ഇരുമ്പ് പോലത്തെ വസ്തുക്കളാണെങ്കിൽ പറ്റില്ല, അല്ലാത്ത ലൂസായിട്ടുള്ള ഘടനയുള്ള ഒരു വസ്തു ഉണ്ടെങ്കിൽ അതിനെ ഈ ടൈഡൽ ഫോഴ്സ് എന്ന് പറയുന്ന ഈ ബലം കാരണം, ഗുരുത്വാകർഷണ ബലം കാരണം വലിച്ച് പൊട്ടിച്ചു കളയും. അപ്പോൾ അവിടെ ഒരിക്കലും തന്നെ പ്ലാനറ്റസിമൽസിന് സ്ഥിരതയുണ്ടാവില്ല. അവ ചേർന്നിട്ട് ഉപഗ്രഹങ്ങൾ ഉണ്ടാവുകയും സാധ്യമല്ല. എന്ന് പറഞ്ഞാൽ ശനിക്ക് ചുറ്റുമുള്ള വലയങ്ങൾ രൂപപ്പെടാതെ പോയ പദാർത്ഥമാണ്. അവിടെ ഒരു ഉപഗ്രഹം, ഒന്നോ രണ്ടോ ഉപഗ്രഹങ്ങൾ ഉണ്ടാകേണ്ടതായിരുന്നു. പക്ഷേ ഉണ്ടാകാൻ സാധിച്ചില്ല ഈ ടൈഡൽ ഫോഴ്സസ് കാരണം.